നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങളെക്കാൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് താരമൂല്യമുള്ള ഈ കാലത്ത് യൂട്യൂബ് വീഡിയോകളിലൂടെയും റീലുകളിലൂടെയും പ്രേക്ഷക പ്രിയം നേടിയ താരപുത്രിയാണ് diya krishnakumar. സംരംഭക കൂടിയായ ദിയയ്ക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ധാരാളം ആരാധകരുണ്ട്. തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളെല്ലാം ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹത്തിന് മുൻപേ ഹിറ്റായ ജോഡികളാണ് ദിയയും അശ്വിനും. റീൽ വീഡിയോകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പരിചിതനായ അശ്വിനുമായുള്ള പ്രണയം വലിയ ഗോസിപ്പുകൾക്കും സസ്പെൻസുകൾക്കും വഴികൊടുക്കാതെ ദിയ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. ഇരു കുടുംബങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ ഒഫീഷ്യലി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നീങ്ങി. പ്രണയ സാഫല്യത്തിന്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് ഇപ്പോൾ diya krishna. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സഹോദരിമാർ ദിയയ്ക്ക് ഒരുക്കിയ ബ്രൈഡൽ ഷവറോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വരൻ അശ്വിനും ദിയയുടെയും സഹോദരിമാരുടെയും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ബ്രൈഡൽ ഷവറിൽ പങ്കെടുത്തിരുന്നത്. വിവാഹത്തിന് ദിയയുടെ ലുക്കും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു കാര്യം ആദ്യമായി ആരാധകർക്ക് മുൻപിൽ തുറന്നു പറയുകയാണ്. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലികെട്ടി സിന്ദൂരം അണിയിക്കുന്ന വീഡിയോയാണ് ദിയ പങ്കിട്ടിരിക്കുന്നത്. ദിയയുടെ ഒഫീഷ്യലി താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പങ്കുവച്ചത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതായിരുന്നു ലോകം അറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും രഹസ്യ കല്യാണത്തിന് എത്തിയത്. താലി കെട്ടുന്നതിന് പകരം മംഗൾ സൂത്ര ദിയയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത്. അതേസമയം ഇത് ദിയയുടെയും അശ്വിന്റെയും വിവാഹം കഴിഞ്ഞത് അച്ഛനും അമ്മയും അറിഞ്ഞായിരുന്നു. ഇരുവരും എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു. ഇത് അച്ഛനും അമ്മയും നേരത്തെ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ച് സന്തോഷത്തോടെ അതിൽ പങ്കെടുത്ത അച്ഛനും അമ്മയ്ക്കും ഇത് കാണുമ്പോൾ വിഷമമാകില്ലേ എന്നെല്ലാം ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം 3 മാസം മുൻപ് തന്നെ ദിയയും കുടുംബവും വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. വിവാഹത്തിന് വസ്ത്രം ഡിസൈൻ ചെയ്തതും ആഭരണങ്ങൾ വാങ്ങിയതും താലി പൂജിച്ചതും അടക്കം എല്ലാ കാര്യങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഓവർ മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ സിമ്പിൾ ലുക്കിലായിരുന്നു ദിയ എത്തിയത്. അപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ദിയയുടെ ആഭരണങ്ങളായിരുന്നു. സ്വർണത്തിന്റെയോ മറ്റോ അതിപ്രസരമില്ലാതെ വളരെ സുന്ദരിയായി സിമ്പിൾ ലുക്കിലാണ് ദിയ എത്തിയത്. അതേസമയം വിവാഹത്തിന് മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ വിവാഹത്തിന്റെ തന്റെ വീട്ടുകാർ സമ്മതിച്ചതിനെ കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു. ഒരുവിധപ്പെട്ട എല്ലാ ലവ് മാരേജിലും പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പലതും നടന്നിട്ടുള്ളത്. ആൺപിള്ളേരുടെ വീട്ടിൽ പൊതുവെ എതിർപ്പ് വരില്ല. എന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കൾ നേരത്തെ സമ്മതം പറഞ്ഞതാണ്. അവർക്കെന്നെ ഇഷ്ടമാണ്. പക്ഷെ എന്റെ കുടുംബത്തിലാണ് വൈകിയത്. അവരാരും ഗൗരവമായി എടുത്തിരുന്നില്ല. എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നേ വരെ അവരിൽ ഒരാളെ കുറിച്ച് അച്ഛാ എനിക്ക് ഇയാളെ കെട്ടണമെന്ന് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിരുന്നില്ല. പക്ഷെ ഇയാളുടെ കാര്യം വന്നപ്പോൾ വിവാഹം ചെയ്യാമെന്ന് ഉള്ളിൽ തോന്നി. ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം അശ്വിൻ എന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛൻ വളരെ കൂളായി അശ്വിനോട് സംസാരിച്ചത്. ഇപ്പോൾ നിനക്ക് ധൃതിയുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. എടുത്തു ചാടി തീരുമാനം എടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.